ഖുറേശ്ശി ഇത്തയും പിള്ളേരും എന്ന വാട്സപ്പ് ചാരിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് 2024 സംഘടിപ്പിച്ചു.
ഇത്രയും വരെ എത്തിക്കാൻ പടച്ച തമ്പുരാൻ എനിക്ക് ഈ വിധി കൂട്ടി തന്നു എന്ന് തന്നെ പറയാം. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും എന്റെ പ്രിയപ്പെട്ടവരാണ്. എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഓരോ വ്യക്തികളാണ് ഇന്ന് ഇവിടെ ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കും, ഓഹോ, ഇവർക്കൊക്കെ ജീവിക്കാനുള്ള മാർഗം ഉണ്ട് എന്നിട്ടാണോ എന്നൊക്കെയുള്ള ചിന്തകൾ ഓരോരുത്തരുടെ കയ്യിലുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവരുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ഞാൻ നേരിട്ട് ചെന്നിറങ്ങി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ടോക്കൺ ഇവരുടെ ഓരോ കൈകളിലും എത്തിക്കുന്നത്.
ഗ്രൂപ്പ് അഡ്മിൻ ഖുറേഷി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റും ഗ്രൂപ്പ് കോർഡിനേറ്ററുമായ ഷിബു റാവുത്തർ സ്വാഗതം പറഞ്ഞു. ഇരവിപുരം മണ്ഡലം എംഎൽഎ എം നൌഷാദ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും നമുക്കറിയാം, ഇന്ന് ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ത്യക്കാരാണ്, കേരളീയരാണ്. പക്ഷെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ, കേരളീയരെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ പ്രത്യേകത എന്താണ്? വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ. ആ വിശ്വാസമുള്ളവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരുമയോടെ ജീവിക്കുന്ന ഒരു നാട്. ഇവിടെ വിശ്വാസത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടാതെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ, ദുരിതമനുഭവിക്കുന്നവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തങ്ങളാൽ കഴിയുന്ന തരത്തിൽ.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് മെമ്പർ സുധീർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീഷ്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവകുമാർ, 19-ാം വാർഡ് മെമ്പർ റാഫി, 18-ാം വാർഡ് മെമ്പർ കബീർ കോട്ടി എന്നിവർ ആദരവ് നൽകി. പഠനോപകരണ വിതരണം കലാമണ്ഡലം രാജീവൻ നമ്പൂതിരി നിർവഹിച്ചു. വനിതാ ജുവലറി പ്രതിനിധി അനിത സുനിൽ വസ്ത്രവിതരണവും അൽഷിഫ ഹോസ്പിറ്റൽ കണ്ണനല്ലൂരിലെ ഡോക്ടർ എ എം ലബ്ബയും കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് കലാമുദ്ദീനും ചേർന്ന് ചികിത്സാ ധനസഹായവും press Malayalam news channel CEO രാഗം രാധാകൃഷ്ണൻ പെൻഷൻ പദ്ധതിയും ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷീബ, സിന്ധു എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.